ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കണ്ണൂർ ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള പുരസ്കാരം കെ എ ഹരികൃഷ്ണന്. തൃക്കരിപ്പൂർ എളമ്പച്ചി സ്വദേശിയായ ഇദ്ദേഹം രണ്ടു വർഷമായി സർവീസിൽ പ്രവേശിച്ചിട്ട്. കാസർഗോഡ് കളക്ടറേറ്റിലായിരുന്നു ആദ്യ നിയമനം. ഇരിട്ടി കീഴൂരിൽ ആറുമാസം വില്ലേജ് ഓഫീസറായി സേവനം ചെയ്ത ശേഷമാണ് ഹരികൃഷ്ണൻ ചെറുപുഴയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ചെറുപുഴ വയക്കര വില്ലേജ് ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്നു. അധ്യാപികയായ അഞ്ജു എസ് നായരാണ് ഭാര്യ. വിദ്യാർത്ഥികളായ കൃഷ്ണജ, അഭിജ എന്നിവർ മക്കളാണ്. കണ്ണൂർ ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും കൂടുതൽ ഉത്തരവാദിത്തത്തോടെയും കരുതലോടെയും സേവനം ചെയ്യുന്നതിന് അവാർഡ് പ്രചോദനമായെന്നും ഹരികൃഷ്ണൻ പറയുന്നു. ചെറുപുഴ സീനിയർ ചേംബറിന്റെ ആഭിമുഖ്യത്തിൽ ഹരികൃഷ്ണനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.